ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ആദ്യം തന്നെ എൻ്റെ ആബിസ് കുട്ടനെ ഖുർആൻ ക്ലാസ്സിന് കൊണ്ടാക്കണം. ശേഷം നമ്മുടെ പരിപാടിയിലോട്ട് പോകാം. അങ്ങനെ നമ്മുടെ ആ ക്യാമറാമാൻ ആബിസിനോടൊപ്പം നമ്മൾ പോവുകയാണ്. ഇന്ന് നമ്മുടെ സ്വന്തം എ കെയുടെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. എ കെ എന്ന് വെച്ചാൽ നമ്മുടെ ഫിറ്റ്നസ് സെന്ററിലെ ട്രെയിനറാണ്. ട്രെയിനർ മാത്രമല്ല, നല്ലൊരു മോട്ടിവേറ്ററും കൂടിയാണ്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു നമ്മുടെ ഫിറ്റ്നസ് സെന്ററിലോട്ട്. ഹാ, എന്താ ഭംഗി! വെള്ളരി പ്രാവുകളെ പോലെ എല്ലാ സുന്ദരിമണികളും റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ് കോഡ്. പക്ഷെ ഇതുവരെ നമ്മുടെ ബർത്ത്ഡേക്കാരി എത്തിയിട്ടില്ല. എല്ലാവരും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം നമ്മുടെ താരം എത്തിയിരിക്കുന്നു. പക്ഷെ നമ്മുടെ മാം ആദ്യം കയറി വന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ റീ എൻട്രി ചെയ്യിപ്പിച്ച വീഡിയോ ആണ്. ആർക്കും മനസ്സിലായില്ലല്ലോ അല്ലേ? പിന്നെ നമ്മുടെ എ കെ അഭിനയിച്ച് തകർത്ത് വാരിയിട്ടുണ്ട്. നമ്മുടെ മാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ചിരിയാണ്. എന്നും ഈ ചിരി മായാതെ നിൽക്കട്ടെ. എല്ലാവരോടും ഒരുപോലെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മളെ അമ്പിളി മാമിന് ഇനിയും കുറെ ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. അപ്പൊ അതാണ്ട് നമ്മുടെ കേക്കൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രസ് കോഡ് പോലെ തന്നെയാണ് നമ്മളെ കേക്കും സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി കേക്കായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ കേക്ക് കട്ടിങ്ങിലോട്ട് പോയാലോ? അപ്പൊ ഇതെന്റെ ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലാണ്. ഞാനിത് തുടങ്ങിയിട്ട് ഒരു മൂന്ന് മാസം ആവുന്നതേ ഉള്ളൂ. അപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേര്, എന്നെ അറിയാവുന്ന കുറച്ച് പേരെങ്കിലും കാണും. അപ്പൊ അവരോട് ഞാൻ പറയുവാണ്, നമുക്ക് വേണ്ടി നമ്മൾ ഒരു മണിക്കൂറെങ്കിലും കണ്ടെത്തുക. കാരണം നമുക്ക് ആരും സന്തോഷം ഇങ്ങോട്ട് കൊണ്ടു തരത്തില്ല. നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക എന്നതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ എ കെ പറഞ്ഞു തന്നെയാണ്. ആള് നല്ല മോട്ടിവേറ്ററാണ്. കുറേയൊക്കെ നമുക്ക് കേൾക്കുമ്പം ശരിയാണല്ലോ എന്ന് തോന്നും. അപ്പം ഞാനത് നിങ്ങൾക്കും കൂടി പറഞ്ഞു തരികയാണ്. അടുത്തതായി അവതരിപ്പിക്കുന്നത് നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കൽ പരിപാടിയാണ്. അപ്പം നമുക്കിവിടെ മൂന്ന് ബാച്ചുണ്ട്. മോർണിംഗ് ബാച്ചും പിന്നെ ഈവനിങ് രണ്ട് ബാച്ചുമാണ്. മോർണിംഗ് ബാച്ചുകാരുടെ ഗിഫ്റ്റ് കൊടുപ്പാണ്. അപ്പൊ തിരിച്ച് നമുക്കും സ്നേഹസമ്മാനമായിട്ട് എല്ലാവർക്കും ഒരേ ഹാർട്ടൊക്കെ തരുന്നുണ്ട്. അടുത്ത ഞങ്ങളുടെ ബാച്ചാണ് ഈവനിങ് ബാച്ച്. ഞങ്ങൾ അഞ്ചു മണി ബാച്ചുകാരാണ്. അപ്പൊ ഞങ്ങളുടെ ഗിഫ്റ്റ് കൊടുപ്പൊക്കെ കഴിഞ്ഞു. ഞങ്ങൾക്കും സ്നേഹസമ്മാനമൊക്കെ കിട്ടി. അടുത്ത ആറു മണി ബാച്ചുകാരാണ്. അപ്പം അവരുടെ ഗിഫ്റ്റ് കൊടുപ്പൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കാണേണ്ടത് അൺബോക്സിങ് വീഡിയോ ആണ്. ഇതിനകത്തൊക്കെ എന്താണെന്ന് നമുക്കറിയണ്ടേ? അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ മോർണിംഗ് ബാച്ചുകാരുടെ ഗിഫ്റ്റാണ് അൺബോക്സ് ചെയ്യുന്നത്. അങ്ങനെ ആകാംക്ഷയോടുകൂടി ഞങ്ങളെല്ലാം ഇങ്ങനെ ഇരിക്കുകയാണ്, എന്തായിരിക്കും അല്ലേ? അപ്പോൾ ഒരു പണപ്പെട്ടിയും ഇത്തിരി പൈസ അതിനകത്തുണ്ടായിരുന്നു. പണപ്പെട്ടി എന്നല്ലേ പറയുന്നത്, എനിക്കറിയത്തില്ല സംഭവം. അതാണ്ട് ഇതാണ് ആ സാധനം. എന്തായാലും നല്ല അടിപൊളി ഗിഫ്റ്റായിരുന്നു. മാമിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി നമ്മുടെ ബാച്ചുകാരുടെ ഗിഫ്റ്റ് നോക്കാം. അങ്ങനെ ഞങ്ങളുടെ ബാച്ചുകാർ കൊടുത്തത് ഒരു ഷൂവും പെർഫ്യൂമും ആണ്. അതും നമ്മുടെ മാമിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
വേൾഡിലെ നമ്പർ വൺ ബ്രാൻഡ്, അതായത് ഫിറ്റ്നസ്സിൽ സ്കെച്ചേഴ്സ്. ആര് വാങ്ങിച്ചാലും അടിപൊളിയാണ് കേട്ടോ ഷൂസ്. ആ എനിക്കില്ലാത്തൊരു കളറ്.
Thank you so much. എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ, ഒരുപാട് ഇഷ്ടമായി. കളർ അഞ്ചു ആണ് എടുത്തത് അവന്റെ.
ഇതൊക്കെ മാമിന് അല്ലാതെ കിട്ടിയ കുറച്ച് ഗിഫ്റ്റുകളാണ്. അങ്ങനെ അവസാനം നമ്മുടെ ആറു മണി ബാച്ചുകാരുടെ ഗിഫ്റ്റാണ് അൺബോക്സ് ചെയ്തിരിക്കുന്നത്. ഒരു റിംഗ് ആണ് മാമിന് കൊടുത്തത്. അത് മാമിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളുടെ സെലിബ്രേഷനൊക്കെ അടിച്ചു പൊളിച്ചു. എല്ലാവർക്കും ദാ ഇതുപോലെ ആടാനും പാടാനും ഒക്കെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷെ കൂടുതൽ പേരും മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതിയാണ് കുറെ ഒതുങ്ങിക്കൂടുന്നത്. അപ്പം നമുക്കിങ്ങനെ കിട്ടുന്ന അവസരങ്ങളിൽ ആരെയും മുമ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടേതായ സ്പേസിൽ നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾ ഇങ്ങനെയൊക്കെ അർമാദിക്കുക. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ടാറ്റ, ബൈ ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക.